മാസങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ യൗമ ഖലഖല്ലാഹു ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ആകാശഭൂമികളെ സൃഷ്ടിച്ചത് മുതൽ അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ കണക്കുകൾ എന്നുള്ളത് പന്ത്രണ്ട് മാസമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുകയാണ്, മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലു മാസങ്ങൾ ഏറെ പരിപാവനമായ മാസങ്ങളാണ് എന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്ത് തൗബയിലൂടെ എടുത്തു പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രപ്പിറവി അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് മാസങ്ങൾ കണക്കാക്കാറുള്ളത്. എന്നാൽ മറ്റു രീതികളെ സംബന്ധിച്ചിടത്തോളം സൂര്യ സൂര്യന്റെ ഒരു പിറവിയുമായി കൊണ്ട് ബന്ധപ്പെട്ടാണ്, അതല്ലെങ്കിൽ സൂര്യന്റെ ആ ഒരു രീതികളുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് മാസങ്ങളെ കണക്കാക്കാറുള്ളത്. ഇസ്ലാമിന്റെ രീതി അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ളതും അതുപ്രകാരം പന്ത്രണ്ട് മാസങ്ങളാണ് അള്ളാഹുവിന്റെ അടുക്കൽ നിർണയിക്കപ്പെട്ടിട്ടുള്ളത് എന്നുമൊക്കെയാണ് പരിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമായിക്കൊണ്ട് അള്ളാഹു പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഹജ്ജത്തുൽ വദാഇൽ വെച്ചുകൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന സമാന ഖദ് ഇസ്തദാറ കഹൈഅതിഹി യൗമ ഖലഖല്ലാഹു സമാവാതി വൽ അർദ് അസ്സനതു ഇസ്നാ അശറ ശഹ്റ. മാസം എന്നത്, മാസങ്ങളുടെ എണ്ണം എന്നത് അത് പന്ത്രണ്ടാകുന്നു. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം പരിപാവനമായ മാസങ്ങളാണ്. തലാസത്തുൻ മുതവാലിയാത്തുൻ, അതിൽ മൂന്നെണ്ണം തുടരെ തുടരെ വരുന്ന മാസങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി എണ്ണുന്നു. ദുൽ ഖഅദ വദുൽ ഹിജ്ജ വൽ മുഹറം, അങ്ങനെ മൂന്ന് മാസങ്ങൾ റസൂലുള്ളാഹി തുടർച്ചയായിക്കൊണ്ട് എണ്ണുന്നു. അതുപോലെ തന്നെ മറ്റൊരു മാസം എന്നുള്ളത് റജബ് എന്നുള്ളത്. അങ്ങനെ ടോട്ടൽ നാല് മാസങ്ങൾ ഇസ്ലാമിൽ പരിശുദ്ധമായ മാസങ്ങളായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹു പരിശുദ്ധപ്പെടുത്തിയ മാസമാണ് ദുൽഖഅദ എന്നുള്ളതാണ്. ഈ പേര് വരാൻ കാരണം, ദുൽഖഅദ എന്ന പേര് വരാൻ കാരണം തന്നെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അന്ന് യുദ്ധം യുദ്ധത്തിനെ തൊട്ട് ആളുകൾ ഇരിക്കേണ്ടുന്ന മാസമാണ്, യുദ്ധത്തെ തൊട്ട് ആളുകൾ മാറി നിൽക്കേണ്ടുന്ന മാസം എന്നുള്ളതാണ് ദുൽഖഅദ എന്ന മാസത്തെ തൊട്ട് പണ്ഡിതന്മാർ പ്രത്യേകം എടുത്തു പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പവിത്രമായ ഈ മാസവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രത്യേകമായ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ചില ചരിത്രത്തിൽ ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില പ്രത്യേകതകൾ ഈ മാസവും ഈ മാസവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നാമതായിക്കൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയത് പ്രകാരം ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും, ഈ ഒരു നാല് പരിശുദ്ധമായ മാസങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ് ഫലാ ഫീഹിന്ന അൻഫുസക്കും, ആ ഒരു മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വന്തത്തോട് തന്നെ നിങ്ങൾ അതിക്രമം പ്രവർത്തിക്കരുത്, നിങ്ങൾ തെമ്മാടിത്തങ്ങൾ, നിങ്ങൾ തോന്നിവാസങ്ങൾ ചെയ്യരുത് എന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എടുത്തു പറയുകയാണ്. പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്, ആ ഒരു പന്ത്രണ്ട് മാസത്തിലും ഒരാൾക്ക് തോന്നിവാസം ചെയ്യാൻ അവകാശമില്ല എങ്കിൽ കൂടി അതിൽ ആ പാവനമായ പരിശുദ്ധ പാവനമായ ആ ഒരു നാല് മാസങ്ങളിൽ പ്രത്യേകിച്ചും നിങ്ങൾ തെറ്റുകൾ ചെയ്യരുത്, അതിന് ഏറെ കുറ്റമുണ്ടാകും എന്നുള്ളതാണ്. മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകളെക്കാൾ ഏറെ കുറ്റമുണ്ടാകും ഈ നാല് മാസങ്ങളിൽ ചെയ്യുന്ന തിന്മകൾക്ക്. അതുപോലെ തന്നെ മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന നന്മകളെക്കാൾ കൂടുതൽ കൂലി ലഭിക്കുന്നതായിരിക്കും ഈ ഒരു മാസത്തിലേത് എന്നുള്ളത് കൂടി പണ്ഡിതന്മാർ ഇതിനോട് ചേർത്ത് പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്ലാമിക കോടതിയിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ കൊല്ലുകയാണെങ്കിൽ ഉണ്ടാകുന്ന ബ്ലഡ് മണിയിൽ പോലും വർധനവുണ്ടാവും എന്ന് നമുക്ക് ഇസ്ലാമിന്റെ വിധികളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ മാസത്തിൽ ഒരാൾ മറ്റൊരാളെ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് മണി കൊടുക്കുന്നിടത്ത് പോലും മറ്റു മാസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഇതിലൊരു വർധനവ് ഈ ഒരു മാസങ്ങളിൽ ഉണ്ടാകുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തഖ്വയുടെ ഭാഗമാണ് ഒരു മുസ്ലിം ആ ഒരു മാസങ്ങളെ ആദരിക്കുക എന്നുള്ളത്. നമ്മൾ സാധാരണ എല്ലാ മാസങ്ങളും കടന്നു പോകുന്നത് പോലെ നമ്മൾ അറിയാതെ പോകേണ്ടുന്ന ഒരു മാസമല്ല ദുൽഖഅദ എന്നുള്ളത് പ്രത്യേകം നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, ദാലിക വമൻ യുഅള്ളിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഇസ്ലാമിന്റെ ശിആറുകളായ, ഇസ്ലാമിന്റെ അടയാളങ്ങളായ ഇത്തരം ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെ ആർ ആദരിക്കുന്നുവോ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അതവന്റെ മനസ്സിന്റെ തഖ്വയെ അറിയിക്കുന്ന കാര്യമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹജ്ജിന്റെ മാസം എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുൽഖഅദയെ കൂടി ചേർത്ത് എണ്ണിയതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അഥവാ ഹജ്ജിലേക്ക് ഒരുങ്ങേണ്ടുന്ന മാസമായിക്കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ദുൽഖഅദയെ എണ്ണുന്നത്. അതുകൊണ്ട് കഴിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജിന് പോവുക എന്നുള്ളത് കൂടി ബാധ്യതയായിക്കൊണ്ട് തന്നെ അവർ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഹജ്ജിന് അവസരമുണ്ടായിട്ടും അതല്ലെങ്കിൽ അവരെ കൊണ്ട് സാധിക്കുമായിരുന്നിട്ടും എനിക്ക് കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ മാറ്റിവെക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അത്തരക്കാരുടെ വിഷയത്തിൽ പറയുന്ന ഒരു നിലപാട് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ലഖദ് ഹമംതു അൻ അബ്അസ റിജാലൻ ഇലാ ഹാദിഹിൽ അംസാർ, ഈ നാടുകളിലേക്കൊക്കെ ഞാൻ ചില ടീമുകളെ അങ്ങ് പറഞ്ഞയക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഫയൻദുറു കുല്ലു മൻ കാന ലഹു ജിദത്തു ജിദ്ദത്തുൻ ഔ ഗിനൻ വലം യഹുജ്ജ ഫയദ്രിബു അലൈഹിമുൽ ജിസിയ. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്നിട്ട് ഹജ്ജിന് പോകുവാൻ കഴിവുണ്ടായിട്ടും പോകുവാൻ അവസരമുണ്ടായിട്ടും വെറുതെ അങ്ങ് മാറി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മേൽ ഞാൻ ജിസിയ ചുമത്തും, അധിക നികുതി ഞാൻ ചുമത്തും എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മാഹും ബി മുസ്ലിമീൻ മാഹും ബി മുസ്ലിമീൻ, ഒരു മുസ്ലിങ്ങളല്ല, അവർ മുസ്ലിങ്ങളല്ല എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അത്തരക്കാരുടെ അങ്ങനെ ഹജ്ജിന് അവസരമുണ്ടായിട്ട് ഹജ്ജിന് സാധിക്കുമായിരുന്നിട്ട് പോകാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരക്കാരുടെ മരണത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അലി റളിയല്ലാഹു തആല പറയുന്നതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മൻ വജദ ഖുദ്റതൻ അലൽ ഹജ്ജി ഫതറകഹു ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയ. ഒരു വ്യക്തി അങ്ങനെ ഒരു ഹജ്ജിന് അവസരമുണ്ടായിട്ട് ചെയ്യാതെ മരണപ്പെടുകയാണെങ്കിൽ അവന്റെ മരണം എന്നുള്ളത് അവനൊരിക്കൽ ഒന്നുകിൽ നസ്രാനിയുടെയോ അതല്ലെങ്കിൽ യഹൂദന്റെയോ ജൂതന്റെയോ ഒക്കെ ഒരു മരണമാണ്. അതുപോലെ ഒരു ഒരു മോശപ്പെട്ട മരണമായിരിക്കും അവനുണ്ടായിരിക്കുക എന്ന് പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഹജ്ജിനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നവർ ഒരുങ്ങേണ്ടുന്ന മാസം കൂടിയായിക്കൊണ്ടാണ് ദുൽഖഅദയെ പണ്ഡിതന്മാർ എടുത്തു പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ഉംറ നിർവഹിക്കാൻ ഏറ്റവും അഭികാമ്യമായ ഒരു മാസം കൂടിയാണ് ദുൽഖഅദ എന്ന് പണ്ഡിതന്മാർ എടുത്തു പറയുകയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഉംറ നിർവഹിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് ഉംറകൾ നിർവഹിച്ചത് നിർവഹിച്ചത് അത് ദുൽഖഅദയിലാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റൊരു ഉംറ റസൂലുള്ളാഹി നിർവഹിച്ചത് അത് ഹജ്ജിന്റെ കൂടെയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി ജീവിതത്തിൽ ഉംറ നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ അതിലുള്ളത് ഒന്ന് ഹജ്ജിന്റെ സമയത്തും ഹജ്ജിനോട് ചേർത്തുകൊണ്ട് മറ്റൊന്ന് നിർവഹിച്ചത് ദുൽഖഅദയിലും മാത്രമാണ് റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ എന്ന് നമുക്ക് പ്രത്യേകം എടുത്ത് പറയുന്നതായിക്കൊണ്ട് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം ദുൽഖഅദുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത് അത് സുൽഹുൽ ഹുദൈബിയ, ഹുദൈബിയ സന്ധി ചരിത്രത്തിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു സംഭവമാണ് ഹുദൈബിയ സന്ധി എന്നുള്ളത്. ആ ഹുദൈബിയ സന്ധി നടന്നിട്ടുള്ള മാസം കൂടിയാണ് ദുൽഖഅദ എന്നുള്ളത്. വളരെ കൃത്യമായിക്കൊണ്ട് ആ വിഷയങ്ങളെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം നാട് വിട്ടുകൊണ്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയിട്ട് അവിടെ ഒരു ഭരണം സ്ഥിരപ്പെട്ടുകൊണ്ട് മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമികമായിക്കൊണ്ട് അങ്ങനെ ജീവിക്കുന്ന ആ ഒരു സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉംറ ചെയ്യുന്ന അതിലെ ചെയ്യുന്ന ഒരു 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 സ്വപ്നം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളെയും കൂട്ടിയിട്ട് തന്റെ നാടായ തന്റെ ആദ്യത്തെ നാടായ മക്കയിലേക്ക് ഒന്ന് ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോവുകയാണ്. ആറു വർഷത്തിന് ശേഷം തന്റെ നാട്ടിലേക്ക് റസൂലുള്ളാഹി മടങ്ങുകയാണ്. ആയിരത്തി നാനൂറോളം ആളുകൾ ആ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ യുദ്ധത്തിന് വേണ്ടിയിട്ടല്ല പോകേണ്ടത്. ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ദുൽഹുലൈഫയിൽ നിന്നും ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് അങ്ങനെ ഇഹ്റാംധാരികളായിക്കൊണ്ടാണ് അവർ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങോട്ട് പോകുന്നത് എന്ന് നമുക്ക് ചരിത്രങ്ങളിലൂടെ വായിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മക്കാ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവര് റസൂലുള്ളാഹിയെയും സംഘത്തെയും തടയുകയാണ്. സ്വഹാബാക്കൾ ഏറെ ആഗ്രഹിച്ചുകൊണ്ട് റസൂലുള്ളാഹി ഏറെ ആഗ്രഹിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു യാത്രാ സംഘത്തെ അവർ തടയുകയാണ്. റസൂലുള്ളാഹിയോട് പറഞ്ഞു പോകാൻ പറ്റൂല, വഴിയിൽ വെച്ചുകൊണ്ട് മക്കയിലേക്ക് പ്രവേശിക്കാൻ പോലും സമ്മതിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ അവിടെ വെച്ചുകൊണ്ട് അവർ ചില കരാറുകളിൽ ഏർപ്പെടുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളത്. ഒന്നാമത്തെ കരാർ എന്നുള്ളത് ഇപ്പോ ഇവിടുന്ന് മടങ്ങിപ്പോണം, അടുത്ത വർഷം ഉംറ ചെയ്താൽ മതി എന്നുള്ളതാണ്. അടുത്ത വർഷം ഉംറ ചെയ്താൽ മതി എന്നുള്ളതാണ് ഒന്നാമത്തെ കരാറായിക്കൊണ്ട് അവർ എഴുതി വാങ്ങുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിച്ചു. മറ്റൊന്ന്, മുസ്ലിങ്ങളിൽ നിന്നും ആരെങ്കിലും മുശ്രിക്കുകളുടെ അടുക്കിലേക്ക് വരികയാണെങ്കിൽ അവരെ മടക്കി അയക്കുകയില്ല എന്നും, മറ്റൊരു കരാർ എന്നുള്ളത് ആരെങ്കിലും മുസ്ലിം മുശ്രിക്കുകളിൽ നിന്നും മുസ്ലിങ്ങളായിക്കൊണ്ട് വരികയാണെങ്കിൽ അവരെ നിർബന്ധമായിക്കൊണ്ട് മടക്കി അയച്ചോളണം എന്നുള്ളതാണ്. എന്തുകൊണ്ടും നോക്കുമ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിന്ദ്യമായ ഒരു ഒരു രീതിയായിക്കൊണ്ടാണ് സ്വഹാബാക്കൾക്ക് അത് ഫീൽ ചെയ്തത്. മഹാനായ സ്വഹാബികൾക്ക് അത് ഫീൽ ചെയ്തതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി അടുക്കിലേക്ക് വന്നുകൊണ്ട് റസൂലുള്ളാഹിയോട് ചോദിക്കുന്നുണ്ട്, അല അലസ്ത നബിയല്ലാഹി ഹക്ക, അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ ശരിക്കും നബി തന്നെയല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, നിങ്ങൾ ശരിക്കും യഥാർത്ഥത്തിൽ നബി തന്നെയല്ലേ? റസൂൽ മഹാനായ ഉമർ റളിയല്ലാഹു തആല സംശയം കൊണ്ട് ചോദിക്കല്ല, അദ്ദേഹം ആശങ്ക കൊണ്ട് ചോദിക്കുകയാണ്, റസൂലുള്ളാഹിയെ താങ്കൾ ശരിക്കും യഥാർത്ഥത്തിൽ നബി തന്നെയല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, ഞാൻ നബി തന്നെയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല ചോദിക്കുകയാണ്, അലസ്നാ അലൽ ഹഖി, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങളെല്ലാവരും ശരിയിലാണെന്ന് ഉറപ്പല്ലേ റസൂലെ? അദുവുനാ അലൽ ബാത്തിൽ, ഞങ്ങളുടെ ശത്രുക്കളൊക്കെ തിന്മയിലാണ്, അവരൊക്കെ തെറ്റിപ്പോയവരാണ് എന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയല്ലേ പ്രവാചകരെ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി പറയുകയാണ്, അതെ, അതും പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ തന്നെയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല ചോദിക്കുകയാണ്, ഫലിമ നുഅതി ദനിയത ഫീ ദീനിനാ ഇദൻ, പിന്നെ എന്തിനാണ് പ്രവാചകരെ നമ്മൾ ഈ നിന്ദ്യത പരിശുദ്ധ ഇസ്ലാമിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ നിന്ദ്യത ഏറ്റുവാങ്ങുന്നത് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇല്ല, നമുക്കൊരു വിജയം വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ആശ്വസിപ്പിച്ചയക്കുന്ന റസൂലുള്ളാഹിയെ ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് ആ ഒരു സംസാരം നടത്തിയതിന്റെ പേരിൽ പിന്നടങ്ങാറുണ്ട് എന്ന് നമുക്ക് ചരിത്രങ്ങൾ വീണ്ടും വായിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഉമർ റളിയല്ലാഹു തആല പറയുന്നുണ്ട്, ഫമാസിൽതു അസൂമു വഅതസദ്ദഖു വഅഅതിഖു മിൻ മിനല്ലദീ സനഅതു, അന്ന് ഞാൻ ആ പറഞ്ഞ ചില വാക്കുകളെ ആലോചിച്ചുകൊണ്ട് ഞാൻ പിന്നെ എന്റെ സ്വതക്കകൾ വ്യാപകമായി കൊണ്ട് ചെയ്തു. അതുപോലെ തന്നെ ഒരുപാട് അടിമകളെ ഞാൻ മോചിപ്പിച്ചു, ഒരുപാട് നോമ്പുകൾ ഞാൻ നോറ്റു. എന്തിന്? അന്ന് പറഞ്ഞ ആ വാക്കുകളെ ഞാൻ ആലോചിച്ചുകൊണ്ട് എന്ന് മഹാനായ മഖാഫത്ത കലാമി അല്ലദീ തകല്ലംതു ബിഹി യൗമഇദിൻ, അന്നത്തെ ആ വാചകങ്ങൾ എനിക്കൊരു ശർറായിക്കൊണ്ട് മാറുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. സുഹൃത്തുക്കളെ, അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ഏർപ്പാടുകൾ നടന്നുകൊള്ളണമെന്നില്ല. പണ്ഡിതന്മാർ ഈ ഒരു സംഭവത്തിൽ നിന്നും ഒരു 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 ഗുണപാഠമായിക്കൊണ്ട് എടുത്തു പറയുന്ന വിഷയം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതുപോലെ നടന്നുകൊള്ളണമെന്നില്ല. നമ്മൾ പലതും ആഗ്രഹിക്കും, അത് അതുപോലെ നടന്നുകൊള്ളണമെന്നില്ല. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, കുതിബ അലൈക്കുമുൽ ഖിതാലു വഹുവ കുർഹുൻ ലക്കും വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും. നിങ്ങൾ വെറുക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് ഒരു പക്ഷേ വലിയ നന്മയായിക്കൊണ്ട് വന്നു ഭവിച്ചേക്കാം. വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൻ ലക്കും, നിങ്ങൾ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, നിങ്ങൾ നിങ്ങൾക്കുണ്ടാകണമെന്ന് ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് ദോഷമായിരിക്കും യഥാർത്ഥത്തിൽ ചിലപ്പോൾ സംഭവിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ അള്ളാഹ് നന്മയായിക്കൊണ്ട് കണക്കാക്കിയത് അത് നമുക്ക് തടഞ്ഞു വെക്കുകയില്ല ആരും തന്നെ. അത് നമുക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടതില്ല എന്നുള്ളതാണ്. മക്കളില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ആളുകൾ, ബിസിനസ്സൊക്കെ തകർന്നു പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ സാമ്പത്തികമായി കൊണ്ട് വലിയ പ്രയാസപ്പെടുന്ന ആളുകൾ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, എല്ലാവർക്കും അതൊരു നന്മയായിരിക്കുമെന്ന് ഈ ഒരു ഹദീസിനെ ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ എടുത്തു പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. പലപ്പോഴും അവരുടെ ചെറുപ്പകാലത്തിൽ ചെയ്തിട്ടുള്ള പല വലിയ വലിയ തിന്മകളും കാരണം അവർക്കതൊക്കെ പുറത്തു കൊടുക്കാൻ, അഥവാ പരലോകത്തിലേക്ക് അത് മാറ്റിവെക്കാതെ ദുനിയാവിൽ തന്നെ അതിന്റെ ഒരു ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ കൊടുത്തുകൊണ്ട് ആ ഒരു തിന്മകളെ അങ്ങ് ഇല്ലാതാക്കുവാൻ ചിലപ്പോൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വാർദ്ധക്യകാലത്ത് ചില ആളുകളെ കഠിനമായ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിച്ചേക്കാം. അതവർക്ക് ക്ഷമിക്കുമ്പോൾ വലിയ കൂലിയായിരിക്കും അവർക്ക് ലഭിക്കുക. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിലെ തിന്മകളൊക്കെ പൊറുക്കുവാൻ അതൊക്കെ കാരണമാകുമെന്നൊക്കെ പണ്ഡിതന്മാർ എടുത്തു പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാനായ ഉർവ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു സംഭവം നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഉർവ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം സ്വഹാബികളുടെ അടുക്കിലേക്ക് മടങ്ങിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹുദൈബിയ സന്ധിയൊക്കെ കണ്ടുകൊണ്ട് സന്ധിയൊക്കെ ചെയ്തുകൊണ്ട് തിരിച്ചു മടങ്ങുന്ന ആ സമയത്തിൽ നിന്നും മഹാനായ ഉർവ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വല്ലാഹി ലഖദ് വഫത്തു അലൽ മുലൂക്കി, ഞാൻ ഒരുപാട് രാജാക്കന്മാർക്ക് ബൈഅത്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് രാജാക്കന്മാരോട് ഞാൻ കരാറുകൾ പറഞ്ഞിട്ടുണ്ട്. വവഫത്തു അലാ കൈസർ വ കിസ്റ വൻ നജ്ജാശി, നജ്ജാശിയോടും കിസ്റയോടും കൈസറിനോടും ഒക്കെ ഞാൻ എന്റെ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. വല്ലാഹി ഇന്നി റഅയ്തു മലിക്കൻ ഖത്തു, ഒരു രാജാവിനെയും ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല, റസൂലുള്ളാഹിയെ പോലെ ഒരു രാജാവിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. യുഅള്ളിമുഹു അസ്ഹാബുഹു മാ യുഅള്ളിമു അസ്ഹാബു മുഹമ്മദിൻ, മുഹമ്മദിന്റെ സ്വഹാബാക്കൾ ആ റസൂലുള്ളാഹിയെ ആദരിക്കുന്നത് പോലെ, ആ റസൂലുള്ളാഹിയെ ബഹുമാനിക്കുന്നത് പോലെ, ആ റസൂലുള്ളാഹിയെ ഇഷ്ടപ്പെടുന്നത് പോലെ ഇഷ്ടപ്പെടുന്ന കോലത്തിൽ ഒരു അണികളെയും ഞാൻ ഒരു രാജാവിന് കീഴിലും കണ്ടിട്ടില്ല എന്ന് മഹാനായ ഉർവ റളിയല്ലാഹു തആല അൻഹു ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. സ്വഹാബാക്കൾക്ക് റസൂലുള്ളാഹിയോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹത്തെ അറിയിക്കുന്നതായിരുന്നു ഹുദൈബിയ സന്ധി എന്ന് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിക്കുകയാണ്. റസൂലുള്ളാഹി ഒന്ന് കാണാതെ വീട്ടിലിരിക്കുമ്പോ മനം മടുത്തുകൊണ്ട് പള്ളിയിലേക്ക് ഓടുന്ന സ്വഹാബാക്കളുടെ ചരിത്രങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. വീട്ടിലൊന്നും ഇരിക്കാൻ പോലും അവർക്ക് സാധിക്കൂല. റസൂലുള്ളാഹിയോടുള്ള സ്നേഹം കൊണ്ട്, റസൂലുള്ളാഹി ഒന്ന് കാണുന്നത് കൊണ്ടുള്ള സന്തോഷം കൊണ്ടവർ പള്ളിയിലേക്ക് ഓടുമായിരുന്നു എന്ന് സ്വഹാബാക്കളുടെ ജീവിതങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന കഥകളായിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു ഗുണപാഠം എന്നുള്ളത്, ഷിർക്കിന്റെ എല്ലാ വാതിലുകളെയും പരിശു- പരിശുദ്ധ ഇസ്ലാം കൊട്ടിയടച്ചു എന്നുള്ളതാ. ഷിർക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഓരോ വാതിലുകളെയും പരിശുദ്ധ ഇസ്ലാം കൊട്ടിയടച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലാ യദ്ഖുലുൻ നാർ അഹദും മിമ്മൻ ബായഅ തഹ്ത ശജറ. ആ ഒരു ബൈഅത്തുർ റിദ്വാനിൽ ആ മരത്തിന് കീഴിൽ നിന്നുകൊണ്ട് അന്ന് ഹുദൈബിയ സന്ധി അന്ന് പങ്കെടുത്തിട്ടുള്ള ആളുകൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. ആ ഒരു തഹ്ത ശജറ, ആ ഒരു മരത്തിന് കീഴിൽ എന്ന് പറയുമ്പോൾ പോലും ആ മരത്തിനൊരു പ്രാധാന്യം ഇസ്ലാം കൊടുത്തിട്ടില്ല. ആ മരത്തിന് എന്തെങ്കിലും പ്രാധാന്യം പരിശുദ്ധ ഇസ്ലാം കൊടുത്തിട്ടില്ല എന്ന് മാത്രവുമല്ല, മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അതിനുശേഷമുള്ള ഒരു വർഷം അതിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യേകിച്ച് അവിടെ നിൽക്കുകയോ അവിടെ എന്തെങ്കിലും പ്രത്യേകം ഏർപ്പാട് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന്, അവരാരും അവിടെ ഒരുമിച്ച് കൂടുക പോലും ചെയ്തിട്ടില്ല എന്നൊക്കെ നമുക്ക് ചരിത്രങ്ങൾ വായിക്കുവാൻ സാധിക്കും. എന്ന് മാത്രവുമല്ല, മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വിവരം കിട്ടുകയാണ്. അന്ന് നടന്ന ആ ഒരു ചരിത്ര സംഭവം നടന്ന ആ ഒരു മരത്തിന്റെ ആളുകളെ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട്, മരത്തിന്റെ ചോട്ടിൽ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അവർ അവിടെ ഒരു നിസ്കാരവും അവിടെ ഒരു ഏർപ്പാടുകളും ഒക്കെ ആയിക്കൊണ്ട് അവിടെ എങ്ങനെ തിങ്ങിക്കൂടുന്ന ഒരു വിവരം മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു വിവരം കിട്ടുമ്പോൾ ആ മരം വെട്ടിമാറ്റുകയാണ് മഹാനായ ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചെയ്തത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ശിർക്കിനൊരു വാതിലും പരിശുദ്ധ ഇസ്ലാം തുറന്നു കൊടുത്തിട്ടില്ല. ശിർക്ക് കടന്നു വരുന്ന വാതിലുകളെ കൊട്ടിയടക്കുകയാണ് പരിശുദ്ധ ഇസ്ലാം ചെയ്തത് എന്നൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ വായിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ഡാനിയേൽ എന്നൊരു പ്രവാചകന്റെ കബറ് പൊന്തി വന്നു എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ചരിത്രങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഡാനിയേൽ എന്ന ഒരു പ്രവാചകന്റെ ഖബറ് പൊന്തി വന്നു എന്നാണ്. ആളുകൾ അവിടെ ഒരുമിച്ച് കൂടുമെന്ന് ഭയപ്പെട്ടപ്പോ മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു, അവിടുത്തെ ഗവർണറായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കത്തെഴുതാണ്, ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമുണ്ട്, ഡാനിയേൽ എന്ന പ്രവാചകന്റെ ഖബർ പൊന്തി വന്നിട്ട് ആളുകൾ ഒരുമിച്ച് കൂടുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നിങ്ങൾ അത് പകലിലാണ് നിങ്ങൾ കണ്ടത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നോ, പതിമൂന്ന് ഖബറുകൾ നിങ്ങൾ അതിന് ചുറ്റുമായി കൊണ്ട് കുഴിക്കണം എന്നാണ്. എന്നിട്ട് രാത്രിയിൽ ഏതെങ്കിലും ഒരു കബറിലിട്ടുകൊണ്ട് ആ ഡാനിയേൽ പ്രവാചകൻ അടക്കം ചെയ്യണം. എന്നിട്ട് എല്ലാ കബറുകളും അടക്കണം, എല്ലാ കബറുകളും മൂടിക്കൊള്ളണം. എന്നിട്ട് ആളുകൾക്ക് മനസ്സിലാകരുത് ഏത് കബറിലാണ് ഡാനിയേൽ പ്രവാചകൻ ഉള്ളത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകരുത്. അല്ല യഫ്തത്തിന ബിഹിന്നാസു, ജനങ്ങൾ അതുകാരണം ഒരു ശിർക്കിന്റെ ഫിത്നയിലേക്ക് പോകുവാൻ പാടില്ല എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് എടുത്ത നിലപാടായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. കേട്ടതിലുപരി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കണമേ എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ച ഒരു വിഷയം കൂടിയാണ് ഉളുഹിയ്യത്തിന് വേണ്ടിയിട്ട് സാധിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളത്. പണ്ഡിതന്മാർ ദുൽഖഅദ മാസം പൊതുവെ ആ ഒരു ഉരുവിനെ അന്വേഷിക്കുന്ന ഒരു സമയമെന്ന നിലക്കൊക്കെ അതിനെ ഓർമ്മപ്പെടുത്തുന്ന രീതി നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തന്റെ കൈകൾ കൊണ്ട് രണ്ട് മുട്ടനാടുകളെ അറുത്തിരുന്നു, കൊമ്പുള്ള വെളുത്ത രണ്ട് മുട്ടനാടുകളെ അറുത്തിരുന്നു എന്ന് ചരിത്രങ്ങൾ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരെങ്കിലും കഴിവുണ്ടായിട്ടും അതിനെ അറുക്കാതിരിക്കുകയാണ് എങ്കിൽ, അതിലേക്കൊരു എന്റെ ഭാഗം എന്റെ ഒരു നീയത്ത് അതിലേക്ക് ഇല്ലാതിരിക്കുകയാണ് എങ്കിൽ, അതിലേക്കൊരു ഷെയർ പോലും കൂടാതെ മാറി നിൽക്കുകയാണെങ്കിൽ, അവർക്ക് കഴിവുണ്ടായിട്ടുമാണ് അങ്ങനെ ചെയ്യുന്നത് എങ്കിൽ അവര് നമ്മുടെ മുസല്ലയിലേക്ക് അടുത്തു പോകരുത്. ഈദിന്റെ മുസല്ലയിലേക്ക്, ഇസ്ലാമിന്റെ ആഘോഷമായ ഈദിന്റെ മുസല്ലയിലേക്ക് അവർ കടന്നു വരരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് റസൂലുള്ളാഹി ആ വിഷയങ്ങളെ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം ഇസ്ലാമിന്റെ ഒരു മതചിഹ്നമായിക്കൊണ്ടാണ് ഉളുഹിയ്യത്ത് അറിയപ്പെടുന്നത്. അത് ആ ഒരു ആയത്ത് കൂടി നമ്മൾ അതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അഥവാ ഇസ്ലാമിന്റെ ശിആറുകളെ ആർ ആദരിക്കുന്നുവോ അവർ തഖ്വൽ ഖുലൂബ്, അത് അവർ കൽബിന്റെ തഖ്വയായിക്കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ഓർമ്മപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. പല ആളുകളും ചിന്തിക്കാറുണ്ട്, എന്തിനാപ്പോ അങ്ങനെ പല പലയിടത്തും അറുക്കണുണ്ടല്ലോ, ആ പൈസ കൊണ്ട് ദാനം കൊടുത്താ പോരെ, ആ പൈസ കൊണ്ട് സ്വതക്ക കൊടുത്താ പോരെ, നേരെ എന്തിനാപ്പോ ഒരു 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 അറവെന്തിനാണ് എന്ന് പല ആളുകളും പറയാറുണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു വസ്തുതയാണ് എന്നുള്ളതാണ്. ഈ ആയത്താണ് അവർക്ക് മറുപടി എന്ന് പണ്ഡിതന്മാർ ചേർത്ത് പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്ലാമിന്റെ ഷിആറുകളായിക്കൊണ്ടൊന്ന് പഠിപ്പിച്ചാൽ പിന്നെ അത് മാറ്റി വെച്ചിട്ട് വേറെ ഏർപ്പാടിന് തിരിയുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ലാത്ത ഒരു രീതിയാണ് എന്ന് പണ്ഡിതന്മാർ ചേർത്ത് പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന വിഷയമാണ്, എങ്കിൽ കൂടി ചില കാര്യങ്ങൾ നമ്മൾ അതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടത്. ഏതൊക്കെ ജീവികളെ നമുക്ക് അറുക്കാം എന്നുള്ളതാണ്. ആട്, അതുപോലെ തന്നെ മാട് ഇനത്തിൽപ്പെട്ടത്, അതുപോലെ തന്നെ ഒട്ടകം എന്നിലെ മൂന്ന് ഇനങ്ങളാണ് നമുക്ക് അറുക്കുവാൻ, ഉളുഹിയ്യത്തായിക്കൊണ്ട് അറുക്കുവാൻ നമുക്ക് അനുവാദം ഉള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആടാണെങ്കിൽ അത് ഒരു വയസ്സ് തികഞ്ഞ ആടായിരിക്കണം എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം എടുത്തു പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ആടിനെ അറുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ഷെയർ ചേരുക എന്നുള്ളത് ഒരു രീതിയല്ല, അങ്ങനെ ചെയ്യുവാൻ പാടില്ല എന്നതുകൂടി ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഒരു വ്യക്തിക്ക് അയാളുടെ കുടുംബത്തിനെ കൂടി നിയ്യത്താക്കിക്കൊണ്ട് എന്റെ കുടുംബത്തിന് എല്ലാവർക്കും കൂലി കിട്ടട്ടെ എന്ന നിലക്ക് വേണമെങ്കിൽ ആടിനെ അറുക്കാം എന്നുകൂടി പണ്ഡിതന്മാർ ചേർത്ത് പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ അറുക്കാൻ നിയ്യത്താക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആ നിയ്യത്ത് ആക്കിയത് മുതൽ പിന്നെ ആ ഒരു അറവ് കഴിയുന്നത് വരെ അവരുടെ നഖം, മുടി എന്നിവ നീക്കം ചെയ്യരുത് എന്നൊക്കെ പണ്ഡിതന്മാർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിയുടെ ആ വിഷയത്തിലെ വിലക്കുകളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ നേരെ മറിച്ച് ഒരു കുടുംബത്തിനെ നിയത്താക്കിക്കൊണ്ടാണ് ഒരു വ്യക്തി കുടുംബത്തിന് കൂടി കൂലി കിട്ടട്ടെ എന്ന നിലക്കാണ് ഒരു വ്യക്തി ഒരു അറവിന്റെ ഷെയർ ചേരുന്നതോ മറ്റോ ഉള്ളത് എങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, ആ കുടുംബത്തിലെ എല്ലാ ആളുകളും അതുപോലെ നഖം വെട്ടാതെ മുടി വെട്ടാതെ നിൽക്കണമെന്നല്ല ആ പറഞ്ഞതിന്റെ താല്പര്യം. നേരെ മറിച്ച് ആരാണോ നീയത്താക്കിയത് ആ കുടുംബനാഥനായിരിക്കും മിക്കപ്പോഴും ഉണ്ടാവുക. അദ്ദേഹമാണ് അത്തരമൊരു രീതി സ്വീകരിക്കേണ്ടത് എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം എടുത്തു പറയുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മാട്, ഒട്ടകം എന്നിവയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മാടാണ് നമ്മുടെ നാട്ടിൽ അറക്കാറുള്ളത്. ആ ഒരു രീതിയാണെങ്കിൽ അവിടെ ഷെയർ ചേരാം എന്നുള്ളത് കൂടി പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ഒരു മാടിനെ അറക്കാൻ പറ്റും, അങ്ങനെ ചെയ്യുകയും ചെയ്യാം. പക്ഷെ അതല്ല, പരമാവധി ഏഴ് ഷെയർ, അതിനപ്പുറം പോകാൻ പാടില്ല. അഥവാ ആ മാടിന്റെ വിലയെ തുല്യമായ ഏഴ് ഭാഗമായിക്കൊണ്ട് വീതിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഏഴ് ഷെയറുകളായിക്കൊണ്ട് ഒരു മാടിനെ അറക്കുന്ന രീതി നമുക്ക് അങ്ങനെ കൂടി ചെയ്യാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകുന്നതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ ഒരു ഷെയറല്ല, രണ്ടോ മൂന്നോ നാലോ ഷെയറൊക്കെ വേണമെങ്കിൽ എടുക്കാം. ബാക്കിയുള്ള ഷെയറുകൾ മറ്റുള്ളവർ വീതിച്ചെടുത്താൽ മതി. അതൊക്കെ ഒരു രീതിയായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഷെയറിനെ സംബന്ധിച്ചിടത്തോളം അത് ഏഴിൽ കൂടാൻ പാടില്ല. ഏഴിന്റെ ഏഴെണ്ണത്തിനപ്പുറം ഷെയർ കൂടരുത്. എന്നാൽ ഷെയർ കുറയുന്നതിന് പ്രശ്നമല്ല എന്നുള്ളത് കൂടി പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മാടാണെങ്കിൽ രണ്ടു വയസ്സ് തികഞ്ഞതാണ് അതിന്റെ കണക്ക്, രണ്ടു വയസ്സാണ് അതിന്റെ കണക്ക് എന്നുള്ളത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഉരുക്കൾക്ക് എന്തുണ്ടാകാൻ പാടില്ല, പ്രത്യേകമായിക്കൊണ്ട് പ്രകടമായിക്കൊണ്ടൊരു ന്യൂനത, ഒരു ഒരു കുറവുള്ള ഒരു ഒരു മോശമായിക്കൊണ്ടൊരു ഉരുവിനെ അറക്കുക, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അറക്കുന്ന രീതിയിൽ പ്രത്യേകിച്ചും ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ കണ്ടുവരുന്ന ഒരു അബദ്ധം എന്നുള്ളത് പലപ്പോഴും ആളുകളുടെ അടുക്കൽ നിന്ന് ഒരു നിശ്ചിത വില കണക്കാക്കിക്കൊണ്ട് ഒന്നിച്ച് പൈസ അങ്ങ് ശേഖരിക്കും. അങ്ങനെ ഷെയർ വാങ്ങിയ പൈസ ഒന്നായിട്ട് അങ്ങ് കൂട്ടിയിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് ഒരു പതിനാല് പതിനഞ്ച് പതിനാറ് ആളുകളൊക്കെ ഒന്നിച്ചുള്ള ഷെയറുകളൊക്കെ ഒന്നിച്ചങ്ങ് കൂട്ടിയിട്ട് എന്താക്കും, നേരെ അത് ഡിവൈഡ് ചെയ്തുകൊണ്ട് പരമാവധി എത്ര ഉരുക്കള വാങ്ങാൻ പറ്റുമോ അങ്ങനെ പരമാവധി ഉരുക്കള വാങ്ങിയിട്ട് അങ്ങ് അറുക്കുന്ന രീതി അത് ശരിയല്ല. നേരെ മറിച്ച് ആ ഒരു ഉരുവിനെ വാങ്ങുമ്പോൾ ഓരോ ഉരുവിനും വില വ്യത്യാസം ഉണ്ടാവും. ആ ഓരോ ഉരുവിന്റെയും വില കണക്കാക്കിക്കൊണ്ട് ആ വിലയെ തുല്യമായിക്കൊണ്ട് ഏഴാളുകൾ എടുത്തു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിലപ്പുറം പലപ്പോഴും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാകുന്ന രീതി അവിടെ ഉണ്ടാകുവാൻ പാടില്ല. പലപ്പോഴും ആളുകളുടെ അടുക്കൽ നിന്നും ഒരു സംഖ്യ വാങ്ങുക, എന്നിട്ട് അതിലപ്പുറമുള്ള ഒരു മറ്റൊരു ഉരുവിനെ വാങ്ങുക എന്ന രീതി ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളത് കൂടി ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചുരുക്കി പറയാന്നുണ്ടെങ്കിൽ ഒരു ഷെയർ എന്നുള്ളത് പരമാവധി ഒരു ഉരുവിന്റെ വിലയുടെ ഒന്നേ ബൈ ഏഴ് അഥവാ ഏഴ് ഭാഗത്തിൽ ഏഴ് ഭാഗമായിക്കൊണ്ട് വീതിക്കുകയാണെങ്കിൽ ഒരു ഷെയർ എന്നുള്ളത് അതിൽ ഒരു ഭാഗമാണ്. അതിലപ്പുറം പോകുന്ന രീതി നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല എന്നുള്ളത് പണ്ഡിതന്മാർ ചേർത്ത് പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നുള്ളതാണ്. കഴിവുള്ള ആളുകൾ ഒരിക്കലും ഇതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ ഒരു ഒരു അടയാളമാണ്, ഒരു ഇസ്സത്താണ്, ഒരു അഭിമാനമാണ്. അതിൽ പങ്കെടുക്കുന്ന രീതി തന്നെയാണ് നമുക്ക് വേണ്ടത്. റസൂലുള്ളാഹി റസൂലുള്ളാഹിയുടെ കനത്ത താക്കീതുകൾ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി തന്നെ വിഷയങ്ങൾ നമ്മൾ സമീപിക്കുക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സത്യം സത്യമായിക്കൊണ്ട് മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുമുള്ള തൗഫീഖ് നൽകി നമ്മേവരെയും അനുഗ്രഹിക്കുമാറാട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ഖബറിടത്തിൽ നീ വിശാലത നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും പ്രയാസത്തെ ദൂരീകരിച്ച് നൽകണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖിം ലിസ്സലാത്ത്.